ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ലൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. പുറംഭാഗം നല്ല കരികരിപ്പായിട്ട് ഉള്ളിൽ ഒരുപാട് അങ്ങോട്ട് കട്ടിയാവാതെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന തട്ടുകട സ്റ്റൈലിലുള്ളൊരു ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു അര കിലോ ചിക്കൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ എല്ലുള്ളതും ഇല്ലാത്തതായിട്ടുള്ള പീസസൊക്കെ എടുത്തിട്ടുണ്ട്. ലെഗ് പീസ് ഒഴികെയുള്ള കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ലെഗ് പീസിൽ അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് മസാല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു അഞ്ച് ചെറിയ ഉള്ളി, ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി, ഒരു ഒന്നര ഇഞ്ചൊക്കെ വലുപ്പം വരുന്ന ഇഞ്ചി, അത് മൂന്നും കൂടിയിട്ട് ഒരു മിക്സി ജാറിലോ അല്ലെങ്കിൽ ഇടികല്ലിലോ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഫൈനായിട്ടൊന്നും അരയണമെന്നില്ല, ഈ ഒരു പരുവത്തിലൊക്കെ ഒന്ന് അരച്ചെടുത്താൽ മതി. അതിനുശേഷം അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പകരം സാധാരണ മുളക് പൊടിയായാലും മതി, നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ അത് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു കളറ് കിട്ടും. അതിനുശേഷം പിന്നെ ഒരു അര ടീസ്പൂൺ നിറച്ച് കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് വറ്റൽമുളക് ചതച്ചതാണ്. അപ്പോൾ അതൊരു ഒന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചതും ചേർത്തിട്ടുണ്ട്. പെരിഞ്ജീരകം ഒരുപാട് അങ്ങോട്ട് ഫൈൻ പൗഡർ ആവാതെ ചെറുതായിട്ടിങ്ങനെ തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് ചേർത്താൽ മതി. ഈ വറ്റൽമുളക് ചതച്ചതും പെരിഞ്ജീരകവും നമ്മൾ ഒഴിവാക്കരുത് കേട്ടോ, എന്തായാലും ചേർത്ത് കൊടുക്കണം. അത് രണ്ടും ചേർക്കുമ്പോഴാണ് തട്ടുകടയിലെ ചിക്കൻ ഫ്രൈയുടെ ആ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ടുണ്ട്. അരിപ്പൊടിക്ക് പകരം കോൺഫ്ലോർ എടുത്താലും മതി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ തൈരും ഒരു ടേബിൾ സ്പൂൺ തന്നെ വിനാഗിരിയും ചേർത്തിട്ടുണ്ട്. തൈര് ചേർക്കുമ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും. വിനാഗിരിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഒരു കോഴിമുട്ട ചേർത്തിട്ടുണ്ട്. കോഴിമുട്ട ചേർക്കുമ്പോഴാണ് നമ്മളിത് ഫ്രൈ ചെയ്യണ സമയത്ത് ആ പുറമേയുള്ള കോട്ടിങ് ഇളകിപ്പോവാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വരിക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അവസാനം പിന്നെ ഇതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം പിന്നെ നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും മസാല ആവുന്ന രീതിയിൽ അതുപോലെ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് പിന്നെ അത് ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. ആ മസാല ചിക്കനിൽ നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞാലാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ സമയം ഉണ്ടെങ്കിൽ കൂടുതൽ സമയം വെക്കാം, അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം.
അതിനുശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണയിൽ ചിക്കൻ്റെ ഓരോരോ പീസസ് ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാം. വറുക്കാൻ നമുക്ക് വെളിച്ചെണ്ണയോ റീഫൈൻഡ് ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. വെളിച്ചെണ്ണയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ചിക്കൻ്റെ കഷ്ണങ്ങൾ നമ്മൾ എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണയ്ക്ക് നല്ല ചൂടുണ്ടാവണം. ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് സമയം അത് ഇളക്കരുത്, അതിൻ്റെ മേലുള്ള കോട്ടിങ് ഇളകിപ്പോരും. അപ്പോൾ ഏകദേശം ഒരു നാൽപ്പത് അൻപത് സെക്കൻഡൊക്കെ അങ്ങനെ തന്നെ വെക്കാം. അതിന് ശേഷം പതുക്കെ അതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട്, അതായത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. ഒരുപാട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കൂടുതൽ സമയം നമ്മളത് വറുത്ത് കഴിഞ്ഞാൽ ആ ഉൾഭാഗം അത്ര സോഫ്റ്റായിട്ട് കിട്ടില്ല, കഴിക്കുമ്പോൾ നല്ല ഹാർഡായിട്ടുണ്ടാവും. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. ഏകദേശം ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ആ ഒരു ഭാഗം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ടാവും. അതിന് ശേഷം പിന്നെ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും ആ സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കണം, ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റണം. എന്നിട്ട് ആ ഭാഗത്തെ ആ കോട്ടിങ്ങോ അത് ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ മാത്രം ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. ഈ സമയത്ത് അതിൽ ആ പെരിഞ്ചീരകമൊക്കെ നന്നായിട്ട് എണ്ണയിൽ കിടന്ന് മൊരിയുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാവുക. ശരിക്കും തട്ടുകടയിലെ ചിക്കൻ്റെ അതേ സ്മെല്ലാണ് ഉണ്ടാവുക. ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ആ രണ്ട് സൈഡും നന്നായിട്ട് കുക്കായി വരും. എന്നിട്ട് അത് രണ്ട് സൈഡും ഏകദേശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ അതിലേക്ക് പിന്നെ നമ്മളിതുപോലെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതും നന്നായിട്ടൊന്ന് അങ്ങോട്ട് വറവായി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എന്നിട്ട് ബാക്കി വരുന്ന കഷ്ണങ്ങളും ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. അതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല കരികരിപ്പായിട്ട് ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. തട്ടുകടയിൽ നിന്നൊക്കെ കഴിച്ചവർക്ക് അറിയണുണ്ടാവും, കഴിക്കാനത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചിക്കൻ ഫ്രൈ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ആ ഫീഡ്ബാക്സും മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank you.